നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സണ്ണി ജോസഫ് ക്ലച്ച് പിടിക്കുന്നില്ല. കണ്ണൂർ കോൺഗ്രസിലും നിരാശയും മൗനവും. സതീശൻ കെ സി കളികൾക്കെതിരെ വ്യാപക പ്രതിഷേധം. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ പുത്തൻ ഉണർവിലേക്ക് ഉയർത്തുവാനും തെരഞ്ഞെടുപ്പിനായി പാർട്ടിയെ സജ്ജമാക്കുന്നതിനുമാണ് പുതിയ കെ പി സി സി പ്രസിഡന്റിനെ കണ്ടെത്തിയത്. സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ സുധാകരനെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പുറത്താക്കി സുധാകരന്റെ ജില്ലയിൽ നിന്നുള്ള ആരും അറിയാത്ത കോൺഗ്രസ് നേതാവായ സണ്ണി ജോസഫിനെ പുതിയ പ്രസിഡന്റായി കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത ശേഷം ഒരാഴ്ച പിന്നിട്ടുവെങ്കിലും കോൺഗ്രസ് പാർട്ടിയിലോ അണികൾക്കിടയിലോ സണ്ണി ജോസഫിന് ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രസിഡന്റായ ശേഷം സ്വന്തം നാടായ കണ്ണൂരിൽ എത്തിയ സണ്ണി ജോസഫിന് പാർട്ടി ജില്ലാ കമ്മിറ്റി സ്വീകരണം ഏർപ്പെടുത്തിയെങ്കിലും പ്രവർത്തകരുടെ കാര്യമായ പങ്കാളിത്തം ഉണ്ടാകാത്തതിൽ സണ്ണി ജോസഫ് നിരാശയിലാണ്. കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസുകാരുടെ തിളയ്ക്കുന്ന നേതൃത്വമായ കെ സുധാകരനെ ഒരു വിശദീകരണം പോലും നടത്താതെ ഒറ്റ രാത്രി കൊണ്ട് പുറത്താക്കിയ നടപടിയിൽ കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസുകാരടക്കം വലിയ പ്രതിഷേധത്തിലാണ്. സാധാരണഗതിയിൽ കാത്തു കാത്തിരുന്ന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ ഒരു പുതിയ പ്രസിഡന്റ് വരികയാണെങ്കിൽ കേരളമൊട്ടാകെ ആവേശത്തിന്റെയും സ്വീകരണങ്ങളുടെയും ആറാട്ടാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ സണ്ണി ജോസഫ് പാർട്ടി പ്രസിഡന്റായ ശേഷം പാർട്ടിക്കകത്ത് പുതിയതായ ഉണർവോ ആവേശമോ ഉണ്ടായിട്ടില്ല എന്നാണ് നേതാക്കൾ തന്നെ വിലയിരുത്തുന്നത്. ഒരു വർഷത്തോളം നീണ്ടുനിന്ന ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഒടുവിലാണ് സുധാകരനെ മാറ്റി സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റായി പ്രഖ്യാപിക്കുന്ന തീരുമാനം വന്നത്. ഈ തീരുമാനം പുറത്തു വന്നപ്പോൾ തന്നെ മുതിർന്ന നേതാക്കളടക്കം പലരും പ്രതിഷേധം ഉള്ളിലൊതുക്കി. സണ്ണി ജോസഫ് എന്ന കണ്ണൂർ ജില്ലയിലെ ഒരു മണ്ഡലത്തിൽ മാത്രം അറിയപ്പെടുന്ന നേതാവിനെ കേരളത്തിലെ പാർട്ടിയെ നയിക്കുവാൻ നിയോഗിച്ചതിൽ യാതൊരു മാനദണ്ഡവും പാലിക്കപ്പെട്ടില്ല എന്ന വിമർശനമാണ് മുതിർന്ന നേതാക്കളും ഉന്നയിക്കുന്നത്. പുതിയ K P C C president ആരാകണം എന്നത് സംബന്ധിച്ച് രാഹുൽ ഗാന്ധി അടക്കം കേരളത്തിലെ മുതിർന്ന നേതാക്കളുമായി ചർച്ചകൾ നടത്തിയതാണ്. മുൻ കെ പി സി സി പ്രസിഡന്റുമാർ ആരും തന്നെ സണ്ണി ജോസഫിനെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റാക്കുന്നതിൽ അനുകൂലിച്ചിരുന്നില്ല എന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്നിട്ടും എങ്ങനെയാണ് സണ്ണി ജോസഫ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ എത്തിയത് എന്ന കാര്യം അത്ഭുതകരമായി തന്നെ തുടരുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെയെല്ലാം ഒതുക്കി മാറ്റി പ്രതിപക്ഷ നേതാവായി വി ഡി സതീശനും കേരളത്തിൽ നിന്നുള്ള ദേശീയ നേതാവ് കെ സി വേണുഗോപാലും ചേർന്നുകൊണ്ട് നടത്തിയ കളികളാണ് പാർട്ടി പ്രസിഡന്റ് പദവിയിലേക്ക് സണ്ണി ജോസഫ് എത്തിച്ചേരാൻ കാരണം എന്ന വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ നന്മയോ പ്രവർത്തകരുടെ താല്പര്യമോ ആയിരുന്നില്ല സണ്ണി ജോസഫിനെ നിയോഗിക്കുമ്പോൾ പരിഗണിച്ചത് എന്നും സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ പാവയായി പ്രവർത്തിക്കുന്ന ഒരു പ്രസിഡന്റിനെ കസേരയിൽ ഇരുത്തുക എന്ന സതീശൻ വേണുഗോപാൽ കൂട്ടുകെട്ടിന്റെ തന്ത്രമാണ് ഫലം കണ്ടത് എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും രണ്ട് സുപ്രധാന തെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ നടക്കാനിരിക്കെ വലിയ പ്രാധാന്യത്തോടുകൂടി ജനസ്വാധീനമുള്ള ഒരാളെ പാർട്ടിയുടെ തലപ്പത്ത് പ്രതിഷ്ഠിക്കേണ്ടതിന് പകരം കുറഞ്ഞപക്ഷം കേരളത്തിലെ മുഴുവൻ ആൾക്കാരും അറിയുന്നൊരു നേതാവിനെ കണ്ടെത്താൻ പോലും കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം നീക്കം നടത്തിയില്ല എന്ന പരാതിയാണ് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ മുന്നോട്ട് വയ്ക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാൻ ഇരിക്കുകയാണ്. ഈ അവസരത്തിലാണ് തീർത്തും പിടിപ്പുകെട്ട ഒരാളെ കെ പി സി സിയുടെ അധ്യക്ഷ പദവിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ ഏതാണ്ട് നിശ്ചലമായ അവസ്ഥയിൽ നീങ്ങുന്നു എന്ന വിലയിരുത്തലും ഉണ്ട്. ഇതിനിടയിലാണ് കോൺഗ്രസ് പാർട്ടിയുടെ കേരളത്തിലെ മുതിർന്ന നേതാക്കൾ ഒറ്റക്കെട്ടായി നീങ്ങുന്നതിന് ധാരണ ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും വലിയ താല്പര്യവും സ്വാധീനവുമുള്ള മുൻ കെ പി സി സി പ്രസിഡന്റുമാരെ ഒതുക്കി നിർത്തി തലമുറ മാറ്റം എന്ന പേര് പറഞ്ഞ് കുറച്ച് യൂത്തന്മാർ കോൺഗ്രസിനെ കൈയടക്കുന്നതിൽ മുതിർന്ന നേതാക്കൾക്ക് വലിയ പരിഭവമുണ്ട്. ഇത് മാത്രമല്ല, കോൺഗ്രസിലെ യുവതലമുറ വലിയ ജനകീയ അടിത്തറയോ സ്വാധീനമോ ഉള്ള ആൾക്കാരല്ല എന്ന വിലയിരുത്തലും ന്യായമായും ഉയരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ആഹ്വാനം ചെയ്യുന്ന വഴിയോര സമരങ്ങളിൽ മാത്രം പങ്കെടുക്കുകയും അന്തിച്ചർച്ചകളിൽ ചാനലുകൾക്ക് മുമ്പിൽ പൗഡറും പൂശിയെത്തുന്ന സമൂഹ മാധ്യമ വീരന്മാരുമാണ് യൂത്ത് കോൺഗ്രസിൽ ഭൂരിഭാഗം ആൾക്കാരും. ഇവർക്ക് സ്വന്തം നാട്ടിൽ പോലും യാതൊരു ജനകീയ പിന്തുണയും ഇല്ല എന്നും നാട്ടിൽ പാർട്ടി പ്രവർത്തനം നടത്താതെ നേതാക്കന്മാർക്ക് പിന്നാലെ ചുറ്റിക്കറങ്ങി നടന്ന പദവികൾ വാങ്ങിയെടുക്കുന്ന ഈ സംഘത്തിന് കേരളത്തിലെ കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന വിലയിരുത്തലും ഉണ്ടാകുന്നുണ്ട്. ഏതായാലും കേരളത്തിൽ ഇപ്പോൾ തളർച്ചയിലായിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെയും പാർട്ടി നയിക്കുന്ന യു ഡി എഫിനെയും ശക്തിപ്പെടുത്തി തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് പുതിയ കെ പി സി സി പ്രസിഡന്റിനെ നിയോഗിച്ചത്. അക്ഷരാർത്ഥത്തിൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. കേരളത്തിലെ പ്രവർത്തകർക്കിടയിൽ അറിയപ്പെടുന്ന ഒരു നേതാവല്ല എന്ന പോരായ്മ സണ്ണി ജോസഫ് എന്ന പുതിയ കോൺഗ്രസ് പ്രസിഡന്റിന്റെ പ്രവർത്തനങ്ങളെ തളർത്തുന്നുണ്ട്. പുതിയ പ്രസിഡന്റ് വരുമ്പോൾ കാണാറുള്ള ഒരു ആവേശവും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. ഈ സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് കാര്യമായ പുനഃസംഘടന നടത്തുന്നതിനോ പുതിയ ഭാരവാഹികളെ കണ്ടെത്തുന്നതിനോ സണ്ണി ജോസഫിന് എളുപ്പമാകില്ല എന്ന കാര്യവും വാസ്തവം തന്നെയാണ്. മുതിർന്ന നേതാക്കളെ അവഗണിച്ചുകൊണ്ട് സതീശൻ സണ്ണി ജോസഫ് കൂട്ടുകെട്ടിലൂടെ പുനഃസംഘടനയ്ക്ക് ഒരുങ്ങിയാൽ വലിയ പ്രതിസന്ധിയിലേക്ക് പാർട്ടി നീങ്ങും എന്നത് ഉറപ്പാണ്. നന്ദി, നമസ്കാരം.